നമസ്കാരം. എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരെയും ഞാൻ ഈ ജ്യോതിഷ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇന്ന് പറയുന്ന വിഷയം വാരഫലമാണ്. 2026 ജനുവരി 25 മുതൽ 31 വരെയുള്ള ദിവസങ്ങളിലെ ആഴ്ച കൂറുഫലമാണ് ഞാനിവിടെ പറയുന്നത്. അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നക്ഷത്രങ്ങൾ, മേടം മുതൽ മീനം വരെയുള്ള 12 രാശികളിലായി നിൽക്കുന്നു. ഈ ആഴ്ചയിൽ ഓരോ ഗ്രഹങ്ങൾ ഏതെല്ലാം രാശികളിലാണ് നിൽക്കുന്നത്, ഏതെല്ലാം ഫലങ്ങളാണ് ഓരോ രാശികളിൽ നിന്ന് നിങ്ങൾക്ക് തരുന്നത് എന്ന് ഇവിടെ സൂക്ഷ്മമായി ഞാൻ പറയുന്നതാണ്. ഈ ആഴ്ചയിൽ വേഴം മിഥുനൻ രാശിയിലും ശനി മീനൻ രാശിയിലും രാഹു കുംഭൻ രാശിയിലും കേതു ചിങ്ങൻ രാശിയിലും നിൽക്കുന്ന സമയം. അതോടൊപ്പം തന്നെ സൂര്യൻ, ചൊവ്വ, ബുധൻ, ശുക്രൻ ഈ 4 ഗ്രഹങ്ങൾ ഒന്നിച്ച് മകരൻ രാശിയിലുമായി നിൽക്കുന്ന ഗോചര സമയമാണ് ഈ ആഴ്ചയിൽ. അപ്പൊ ഈ ആഴ്ചയിൽ നിൽക്കുന്ന ഓരോ ഗ്രഹങ്ങളുടെയും അവസ്ഥ അനുസരിച്ചുള്ള ഫലം ആദ്യം തന്നെ മേടക്കൂറിന്റെ ഫലം പറയാം. മേടക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ അശ്വതി, ഭരണി, കാർത്തിക, കാലി. ഈ നക്ഷത്രക്കാരുടെ, ഈ മേടക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ശുഭദിവസങ്ങൾ ആദ്യം പറയാം. 25, 26, 30 തീയതികൾ ഇവരെ സംബന്ധിച്ച് മേന്മയേറിയ തീയതികളായിരിക്കും. ഇവർക്ക് 10-ൽ കർമ്മഭാഗത്ത് 4 ഗ്രഹങ്ങൾ നിൽക്കുന്ന സമയമാണ്. തൊഴിൽ പുരോഗതി ഉണ്ടാകും ഇവരെ സംബന്ധിച്ച് ഈ ആഴ്ച. തൊഴിലിൽ മാറ്റങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പുതിയതായി ജോലി അന്വേഷിക്കുന്നവർക്ക് അനുകൂലമായ ഒരു സമയമാണ് ഈ ആഴ്ച. സർക്കാർ ആനുകൂല്യങ്ങൾ ഇവർക്ക് കിട്ടുന്ന ഒരു ആഴ്ചയാണ്. സർക്കാർ ആനുകൂല്യങ്ങൾ കിട്ടും. ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാകും. എന്നാൽ 12-ലെ ശനി ഇവരെ സംബന്ധിച്ച് ചില ദുർച്ചെലവുകൾ ഉണ്ടാക്കാനും സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ സംസാരത്തിൽ ശ്രദ്ധിക്കുകയും വേണം. മൊത്തത്തിൽ നോക്കുമ്പോൾ ഈ ആഴ്ച ഈ മേടക്കൂറുകാരിക്ക് അനുകൂലമായ ഒരാഴ്ചയാണ്. ഇനി ഇടവക്കൂർ. ഇടവക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ കാർത്തിക മുക്കാലി, രോഹിണി, മകീരം അര. ഇതാണ് ഇടവക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ. ഇവരുടെ ഈ ആഴ്ചയിലെ ശുഭദിവസങ്ങൾ 27, 28, 31 ദിവസങ്ങളാണ്.
അതായത് 27, 28, 31 തീയതികളാണ് ഇവർക്ക് ഈ ആഴ്ചയിൽ ഗുണം കൂടുതൽ കിട്ടുന്ന ശുഭമായ ദിവസങ്ങൾ. ഇടവക്കൂറുകാരെ സംബന്ധിച്ച് വേഴം രണ്ടിൽ ധനസ്ഥാനത്ത് നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പൊ ധനപരമായ ഉയർച്ച ഈ ആഴ്ചയിൽ ഇവർക്കുണ്ടാവുന്നതാണ്. ഭാഗ്യാനുഭവങ്ങൾ ഇവർക്ക് ഉണ്ടാകും. തടസ്സപ്പെട്ട പല കാര്യങ്ങളും ഇവർക്ക് നടക്കാൻ സാധ്യതയുള്ള ഒരു സമയമാണ് ഈ ആഴ്ച. ദൂരയാത്ര പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് ദൂരയാത്ര പോകാൻ സാധിക്കും. തീർത്ഥാടനത്തിന് പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് തീർത്ഥാടനത്തിന് പോകാൻ സാധിക്കും. വിനോദയാത്രക്ക് പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് വിനോദയാത്ര പോകാനും സാധിക്കുന്ന ഒരു സമയമാണ്. ഉന്നത പഠനത്തിന് വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഉന്നത പഠനത്തിന് അവസരം വരുന്ന ആഴ്ചയാണ്. ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാകും ഇവരെ സംബന്ധിച്ച്. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നിലനിൽക്കുന്ന ഒരു ആഴ്ചയാണ് ഇടവക്കൂറുകാരെ സംബന്ധിച്ച് ഈ ആഴ്ച. അപ്പൊ മൊത്തത്തിൽ ഇടവക്കൂറുകാർക്ക് നല്ല ഒരു ആഴ്ച തന്നെയാണ്. ഇനി മിഥുനം രാശി, മിഥുനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ മകീരം, അര, തിരുവാതിര, പുണർതം, മുക്കാലി. ഇത് മിഥുനക്കൂറിൽ വരുന്ന നക്ഷത്രമാണ്. ഇവരുടെ ഈ ആഴ്ചയിലെ ശുഭദിവസങ്ങൾ 25, 29, 30 തീയതികൾ. 25, 29, 30 തീയതികൾ ഇവരെ സംബന്ധിച്ച് ഈ ആഴ്ച ശുഭമായ ദിവസങ്ങളാണ്. വേഴം സ്വന്തം രാശിയിൽ നിൽക്കുന്നതും 4 ഗ്രഹങ്ങൾ എട്ടാം ഭാവത്തിൽ നിൽക്കുന്നതും ഇവർക്ക് ഒരു പ്രത്യേകതയുള്ള ആഴ്ചയാണ് ഈ ആഴ്ച. ഏത് പ്രതിസന്ധികളെയും നേരിടാൻ ഈ ആഴ്ച ഇവർക്ക് കഴിയുകയും ചെയ്യും. മനോധൈര്യം ഉണ്ടാകും ഇവരെ സംബന്ധിച്ച്. പ്രതീക്ഷിക്കാത്ത ചില ചിലവുകൾ ഇവർക്ക് വന്നുകൂടാൻ സാധ്യതയുണ്ട്. ജോലിയിൽ സമ്മർദ്ദങ്ങൾ ഉണ്ടാകും. ജോലി സമ്മർദ്ദങ്ങൾ കൂടുന്ന ഒരു ആഴ്ചയാണ് ഇവരെ സംബന്ധിച്ച്. വേഴത്തിന്റെ ദൃഷ്ടിയുള്ളതിനാൽ എല്ലാ ദോഷത്തെയും മറികടക്കാൻ ഇവർക്ക് ഈ ആഴ്ച കഴിയുന്നതാണ്. ഇവരെ മിഥുനക്കൂറുകാരെ സംബന്ധിച്ചും ഈ ആഴ്ച വലിയ കുഴപ്പങ്ങളില്ലാതെ കടന്നു പോകുന്ന ഒരു ആഴ്ചയാണ്. കർക്കിടകക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ പുണർതം, കാലി, പൂയം, ആയില്യം. ഈ നക്ഷത്രങ്ങളാണ് കർക്കിടകക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ. ഇവരുടെ ഈ ആഴ്ചയിലെ ശുഭദിവസങ്ങൾ 26, 27, 31 തീയതികൾ ഇവരെ സംബന്ധിച്ച് ഈ ആഴ്ചയിലെ ശുഭദിവസങ്ങളായിരിക്കും. ഇവർക്ക് 7-ൽ 4 ഗ്രഹങ്ങൾ ഒന്നിച്ചു നിൽക്കുന്ന ഒരു ആഴ്ചയാണ്. നാലാം ഭാവത്തിൽ 4 ഗ്രഹങ്ങളാണ് ഇവർക്ക് ഒന്നിച്ചു നിൽക്കുന്നത്.
അതുകൊണ്ട് തന്നെ ദാമ്പത്യപരമായ സന്തോഷം കിട്ടുന്ന ഒരു ആഴ്ചയാണ് ഇവരെ സംബന്ധിച്ച്. പ്രേമിക്കുന്നവരെ സംബന്ധിച്ച് അവർക്ക് പ്രേമകാര്യങ്ങളിൽ അവർ വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കാൻ സാധിക്കുന്നതാണ് ഇവർക്ക്. വിവാഹപരമായി ചിന്തിക്കുന്ന ഒരു സമയമാണ് ഇത്. അതായത് ഒരാളുടെ വിവാഹകാര്യം ചിന്തിക്കാൻ പറ്റുന്ന ഒരു സമയവും കൂടിയാണ് ഈ ആഴ്ച. എല്ലാവർക്കും ശുഭമായി കലാശിക്കാവുന്ന ഒരു ആഴ്ചയാണ് ഈ പുണർതം കാലി പൂയം ആയില്യം ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് ശുഭമായ ഒരു ആഴ്ചയാണ് എന്ന് തന്നെ പറയാം. പുതിയ ബിസിനസ് അതിൽ ഗുണം കിട്ടുന്ന ഒരാഴ്ചയാണ്. പുതിയ ബിസിനസ് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ആ ബിസിനസ്സിൽ ഇവരെ സംബന്ധിച്ച് ഗുണം കിട്ടുന്ന ആഴ്ചയാണ്. അല്ലെങ്കിൽ പുതിയ ബിസിനസ് തുടങ്ങാൻ പറ്റിയ ആഴ്ച കൂടിയാണ്. കൂട്ടുകച്ചവടം ചെയ്യുന്നവരെ സംബന്ധിച്ച്, അങ്ങനെ പങ്കാളിത്ത കച്ചവടം ചെയ്യുന്നവരെ സംബന്ധിച്ച് ഗുണം കിട്ടുന്ന ഒരു ആഴ്ചയാണ് ഇവർക്ക്. എട്ടിലെ രാഹുവും ഒമ്പതിലെ ശനിയും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെങ്കിലും മറ്റ് ഗ്രഹങ്ങളുടെ ആനുകൂല്യത്താൽ ഇതിനെയെല്ലാം തരണം ചെയ്യാൻ ഇവർക്ക് കഴിയുന്നതാണ്. അലർജി സംബന്ധമായ ചില അസുഖങ്ങൾ ഇവർക്ക് ഉണ്ടാകാനും സാധ്യതയുണ്ട്. മൊത്തത്തിൽ നോക്കുമ്പോൾ ഈ കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ച് അത്ര പ്രശ്നങ്ങളൊന്നുമില്ലാതെ നല്ല വിധത്തിൽ കാര്യങ്ങൾ നടന്നു പോകാൻ കഴിയുന്ന ഒരു ആഴ്ചയാണ് ഈ ആഴ്ച. എന്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ലൈക്കും ഷെയറും അതേപോലെ തന്നെ കമന്റും ഇടണമെന്നും നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഈ ചാനൽ തുടങ്ങിയപ്പോൾ മുതൽ എല്ലാവരുടെയും സഹകരണങ്ങൾ കൊണ്ടാണ് ഇത്രയും വിധത്തിൽ നല്ല വിധത്തിൽ ഈ ചാനൽ കൊണ്ടുപോകാൻ എനിക്ക് സാധിച്ചത്. മേലിൽ നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ലൈക്ക് ചെയ്ത്, കമന്റ് ചെയ്ത്, ഷെയർ ചെയ്ത് എന്നെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇനി ചിങ്ങക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ മകം, പൂരം, ഉത്രംകാലി. ഇത് ചിങ്ങക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. ഇവരെ സംബന്ധിച്ച് ഈ ആഴ്ചയിലെ ശുഭമായ ദിവസം 25, 28, 29 തീയതികൾ ഇവരെ സംബന്ധിച്ച് ഗുണകരമായ തീയതികളാണ്. ചിങ്ങത്തിൽ കേതുവും 6-ൽ 4 ഗ്രഹങ്ങൾ ഒന്നിച്ചു നിൽക്കുന്നതുമായ ഒരു സമയമാണ് ഇവരെ സംബന്ധിച്ച്. ആറിലെ ഗ്രഹസംഗമം ശത്രുക്കളെ പരാജയപ്പെടുത്താൻ ഇവരെ സഹായിക്കും.
ആറില് 4 ഗ്രഹങ്ങൾ ഒന്നിച്ചു നിൽക്കുന്നതിന്റെ പേരിൽ ഇവരെ സംബന്ധിച്ച് ശത്രുക്കളുണ്ടെങ്കിൽ ആ ശത്രുക്കളെ പരാജയപ്പെടുത്തി മുന്നോട്ട് പോകാൻ ഇവർക്ക് കഴിയുന്ന ഒരു ആഴ്ചയാണ്. മത്സരങ്ങളിൽ വിജയിക്കാൻ കഴിയുന്ന ഒരു ആഴ്ചയാണ് ഇവരെ സംബന്ധിച്ച്. മത്സര വിജയമുണ്ടാവും. അതേപോലെ തന്നെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പരീക്ഷകളിൽ ഉന്നതമായ മാർക്ക് മേടിക്കാനും ഈ ആഴ്ച ഇവർക്ക് കഴിയുന്നതാണ്. ജോലി സംബന്ധമായി പുരോഗതി ഉണ്ടാകുന്ന ആഴ്ചയാണ്. പഴയ കടങ്ങൾ ഉണ്ടെങ്കിൽ അത് കൊടുത്തു തീർക്കാൻ പരമാവധി ശ്രമിക്കും ഈ ആഴ്ച. ലോണിന് അപേക്ഷ നൽകിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ലോണിന് വേണ്ടി ശ്രമിക്കുന്നവർ ഉണ്ടെങ്കിൽ അതിന് ലോൺ കിട്ടാനും അല്ലെങ്കിൽ ലോണിന്റെ കാര്യങ്ങൾ ശരിയായി വരാനും പറ്റിയ ഒരു സമയമാണ്. ധനസ്ഥിതി ഭദ്രമാണ്. ഇവരെ സംബന്ധിച്ച് സാമ്പത്തികമായി ഈ ആഴ്ച ഭദ്രമായ ഒരാഴ്ചയായിരിക്കും. വരുമാനം വർദ്ധിക്കുന്ന ആഴ്ച കൂടിയാണ്. കന്നിക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ ഉത്രമുക്കാൽ, അത്തം, ചിത്തിരാര. ഇത് കന്നിക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. ഇവരുടെ ഈ ആഴ്ചയിലെ ശുഭദിവസങ്ങൾ 26, 27, 30 തീയതികൾ ഇവരെ സംബന്ധിച്ച് ശുഭമായ തീയതികളാണ്. അഞ്ചാം ഭാവത്തിലെ ഗ്രഹ യോഗങ്ങൾ സന്താനങ്ങളുടെ കാര്യത്തിൽ ഗുണകരമായ ഒരു അവസ്ഥ ഈ ആഴ്ചയിൽ ഉണ്ടാവും. കാരണം ഇവരുടെ അഞ്ചാം ഭാവത്തില് 4 ഗ്രഹങ്ങൾ ഒന്നിച്ച് യോഗം ചേർന്ന് നിൽക്കുകയാണ്. 4 ഗ്രഹങ്ങളുടെ യോഗം അഞ്ചാം ഭാവത്തിലുണ്ട്. അഞ്ചാം ഭാവം സന്താന ഭാവമാണ്. അപ്പൊ ആ സന്താന ഭാവത്തിലെ ഈ 4 ഗ്രഹങ്ങളുടെ യോജിപ്പ് വരുമ്പോൾ തീർച്ചയായിട്ടും അവർക്ക് സന്താനങ്ങളിൽ നിന്നും ഗുണമുള്ള വാർത്ത കേൾക്കാനിടവരും. സന്താനങ്ങളെ കൊണ്ട് നല്ല നേട്ടങ്ങൾ ഉണ്ടാകും. സന്താനങ്ങളുടെ കാര്യത്തിൽ ഗുണകരമായ ഒരു നല്ല ആഴ്ചയായിരിക്കും ഇവരെ സംബന്ധിച്ച്. പത്തിലെ വേഴം തൊഴിൽപരമായി മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന ആഴ്ചയാണ്. കലാരംഗത്തുള്ളവർക്ക് ഗുണം കൂടുതൽ കിട്ടുകയും ചെയ്യും. പൊതുപ്രവർത്തകരെ സംബന്ധിച്ച് നേട്ടങ്ങൾ ഉണ്ടാകാവുന്ന ഒരു ആഴ്ച കൂടിയാണ്. ധനപരമായ നേട്ടവും അതുപോലെ തന്നെ വരുമാന വർധനവും ഈ ആഴ്ച ഈ കന്നിക്കൂറുകാരെ സംബന്ധിച്ച് ഉണ്ടാകുന്നതാണ്. തുലാക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ ചിത്തിര, അര, ചോതി, വിശാഖം, മുക്കാലി. ഈ നക്ഷത്രങ്ങൾ തുലാക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. ഇവരുടെ ഈ ആഴ്ചയിലെ ശുഭമായ ദിവസങ്ങൾ 25, 28, 31 തീയതികൾ ഇവരെ സംബന്ധിച്ച് ശുഭമായ തീയതികളാണ്. ഇവർക്ക് നാലെന്ന് പറഞ്ഞ സുഖസ്ഥാനമാണ്. അപ്പൊ നാലാം ഭാവത്തിൽ 4 ഗ്രഹങ്ങൾ, നാലാം ഭാവത്തിൽ 4 ഗ്രഹങ്ങൾ നിൽക്കുന്ന ഒരു ഗോചര സമയം ആണിത്. അതുപോലെ തന്നെ വേഴം 9-ൽ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന സമയവും കൂടിയാണ്. അപ്പൊ ധനകാരകനായ വേഴം ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നു.
സുഖസ്ഥാനത്ത് 4 ഗ്രഹങ്ങൾ ഒന്നിച്ച് യോഗം ചേർന്ന് നിൽക്കുന്നു. ഇതെല്ലാം കൊണ്ടും ഇവർക്ക് ഈ ആഴ്ച വളരെ ഗുണകരമായ ആഴ്ചയാണ്. വീട്ടിൽ സമാധാനവും സന്തോഷവും ഉണ്ടാവുന്ന ആഴ്ചയാണ്. പുതിയ വാഹനം മേടിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. വീട് പുതുക്കി പണിയാൻ ഉദ്ദേശിക്കുന്നവർക്ക് അതിനെപ്പറ്റി ആലോചിക്കാൻ പറ്റുന്ന ആഴ്ചയാണിത്. മാതാവിന്റെ ആരോഗ്യത്തിൽ പുരോഗതി ഉണ്ടാകുന്ന ഒരു സമയമാണ്. ധനനേട്ടങ്ങൾ ഉണ്ടാകും ഇവരെ സംബന്ധിച്ച്. പുണ്യയാത്ര ചെയ്യാനിടവരും, ദൂരയാത്ര ചെയ്യാനിടവരും, വിനോദയാത്രയ്ക്ക് പോകാനിടവരും. എന്നാൽ പല കാര്യങ്ങളിലും ഉത്തരവാദിത്വം കൂടി വരുന്ന ഒരു സമയം കൂടിയാണ് ഇവരെ സംബന്ധിച്ച്, ഈ തുലാക്കൂറുകാരെ സംബന്ധിച്ച് ഈ ആഴ്ച. വൃശ്ചികക്കൂർ. വൃശ്ചികക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ വിശാഖം കാലി, അനിഴം, തൃക്കേട്ട. ഈ നക്ഷത്രങ്ങളാണ് വൃശ്ചികക്കൂറിൽ വരുന്നത്. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ ആഴ്ചയിലെ വിശേഷപ്പെട്ട ദിവസങ്ങൾ 26, 29, 30 തീയതികളാണ്. 26, 29, 30 തീയതികൾ ഇവരെ സംബന്ധിച്ച് ശുഭമായ തീയതികളാണ്. മൂന്നാം ഭാവത്തിലെ ഗ്രഹസംഗമം ആത്മവിശ്വാസം കൂട്ടുന്ന ഒരു സമയമാണ് ഇവരെ സംബന്ധിച്ച്. ഇവരുടെ മൂന്നാം ഭാവത്തിൽ 4 ഗ്രഹങ്ങൾ ഒന്നിച്ചു നിൽക്കുന്ന ഒരു സമയമാണ്. അതുകൂടാതെ സഹോദര സഹായം കിട്ടുന്ന ഒരു സമയമാണ് ഇവരെ സംബന്ധിച്ച്. സഹോദരങ്ങളുമായിട്ട് എന്തെങ്കിലും അകൽച്ചയുണ്ടെങ്കിൽ തന്നെ ഈ ആഴ്ച അത് മാറിക്കിട്ടുന്ന ഒരു ആഴ്ച കൂടിയായിരിക്കും. പൊതുപ്രവർത്തകരെ സംബന്ധിച്ച് അവർക്ക് ഗുണം കിട്ടുന്ന ആഴ്ചയാണ്. കലാകാരന്മാർക്കും അതേപോലെ തന്നെ രാഷ്ട്രീയ പ്രവർത്തകർക്കും പൊതുജനങ്ങളുമായി ഇടപെട്ട് കഴിയുന്ന പൊതുപ്രവർത്തകർക്കും നല്ല ഒരു ആഴ്ചയാണ് ഈ ആഴ്ച. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യത്തിൽ ശ്രദ്ധിക്കാൻ കഴിയേണ്ടതാണ്. കാരണം ഈ ആഴ്ച പഠനകാര്യത്തിൽ നിന്ന് അവരുടെ ശ്രദ്ധ പിന്നോക്കം പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വിദ്യാർത്ഥികൾ പഠനകാര്യത്തിൽ ശ്രദ്ധിക്കണം. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് പല സഹായങ്ങളും പല സ്ഥലങ്ങളിൽ നിന്നും ഈ ആഴ്ച ഇവരെ തേടിയെത്തുന്ന ഒരു ആഴ്ച കൂടിയാണ്. ധനുക്കൂർ, ധനുരാശി. ധനുരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ മൂലം, പൂരാടം, ഉത്രാടം കാലി. ഇവരെ സംബന്ധിച്ച് ഈ ആഴ്ചയിലെ ശുഭദിവസങ്ങൾ 27, 28, 31 തീയതികൾ ഇവരെ സംബന്ധിച്ച് ശുഭദിവസങ്ങളാണ്.
രണ്ടാം ഭാവത്തിൽ 4 ഗ്രഹങ്ങൾ ഇവർക്ക് നിൽക്കുന്ന ഒരു സമയമാണ്. രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ധനസ്ഥാനമാണ്, കുടുംബത്തിന്റെ സ്ഥാനമാണ് രണ്ടാം ഭാവം, വാക്കിന്റെ ഭാവമാണ്, ധനത്തിന്റെ ഭാവമാണ് രണ്ടാം സ്ഥാനം. അതേപോലെ തന്നെ സംസാരത്തിന്റെ വാക്ക്, സംസാരം, പ്രവൃത്തി ഇതെല്ലാം രണ്ടാം ഭാവം കൊണ്ട് ചിന്തിക്കാവുന്നതാണ്. അപ്പൊ രണ്ടാം ഭാവത്തിൽ 4 ഗ്രഹങ്ങൾ നിൽക്കുന്നത് ഇവർക്ക് സാമ്പത്തികമായ നേട്ടങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സമയവും കൂടിയാണ്. പ്രതീക്ഷിക്കാത്ത തന്നെ ധനവരവ് ഇവർക്ക് ഉണ്ടാകുന്നതാണ്. കുടുംബസുഖവും കുടുംബത്തിൽ സന്തോഷവും ഐക്യതയും ഉണ്ടാകുന്ന ഒരു ആഴ്ചയാണ്. കുടുംബസംബന്ധമായി നല്ല ഒരു ആഴ്ചയാണ് ഇവർക്ക്. നല്ല വാർത്തകൾ കേൾക്കാനിടവരും. ഇവരെ സംബന്ധിച്ച് ഈ ആഴ്ച നല്ല വാർത്തകൾ കേൾക്കാനിടവരും. കിട്ടാത്ത പണം ഇവർക്ക് കിട്ടാൻ സാധ്യതയുള്ള ആഴ്ചയാണ്. ദാമ്പത്യപരമായി ഐക്യവും സുഖവും കിട്ടുന്ന, ദാമ്പത്യ സുഖവും കിട്ടുന്ന ഒരു ആഴ്ചയാണ് ഈ ആഴ്ച. മകരൻ രാശി. മകരക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം അര. ഈ നക്ഷത്രങ്ങളാണ് മകരക്കൂറിൽ വരുന്നത്. ഈ മകരക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ശുഭദിവസങ്ങൾ 25, 29, 30 തീയതികളാണ്. ഇവരെ സംബന്ധിച്ച് 25, 29, 30 തീയതികൾ. ഇവർക്ക് ജന്മരാശിയിൽ സൂര്യൻ ഉൾപ്പെടെ 4 ഗ്രഹങ്ങൾ നിൽക്കുന്ന ഒരു പ്രധാനപ്പെട്ട ആഴ്ചയാണ് ഇവരെ സംബന്ധിച്ച്. പുതിയ പുതിയ കാര്യങ്ങളിൽ ഇവർക്ക് അംഗീകാരം കിട്ടുകയും അതേപോലെ തന്നെ മാന്യതയും ബഹുമാനങ്ങളും കിട്ടുന്ന ഒരു സമയമാണ്. അതായത് സമൂഹത്തിൽ ഇവരെ സംബന്ധിച്ച് സമൂഹപരമായി പുതിയ കാര്യങ്ങളിൽ ഏർപ്പെട്ടാൽ ഇവർക്ക് സമൂഹത്തിൽ നിന്നും മാന്യതയും അംഗീകാരങ്ങളും കിട്ടുന്ന സമയമാണ് ഈ ആഴ്ച. പുതിയതായി ജോലിയിൽ ഇവർ ഏറ്റിട്ടുണ്ടെങ്കിൽ, പുതിയ ജോലി ഇവർ ഏറ്റിട്ടുണ്ടെങ്കിൽ, പുതിയതായിട്ട് എന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പുതിയതായിട്ട് എന്തെങ്കിലും പ്രവർത്തനങ്ങൾ തുടങ്ങാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അതിലെല്ലാം ഉത്തരവാദിത്തം കൂടി ഇവർ ഏറ്റെടുക്കേണ്ടതായിട്ട് വരും. അതിന്റെ ഉത്തരവാദിത്തം ഇവരിലേക്ക് വരുന്നതാണ്. സഹപ്രവർത്തകരുമായി സഹകരിച്ച് നിൽക്കാൻ പരമാവധി ഇവർ ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൂടാതെ ദേഷ്യം നിയന്ത്രിക്കാൻ ശ്രദ്ധിക്കുകയും വേണം. കാരണം സഹപ്രവർത്തകരിൽ നിന്ന് ഇവർക്ക് ചിലപ്പോൾ അനുകൂലമായ സാഹചര്യം കിട്ടിയില്ല എന്ന് വരും. അതുകൂടാതെ അമിതമായ ദേഷ്യം പല സമയത്തും ഇവർക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇത് രണ്ടും നിയന്ത്രിച്ച് കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകണം.
ഇനി കുംഭക്കൂർ. കുംഭക്കൂറിൽ വരുന്ന നക്ഷത്രം അവിട്ടം, അര, ചതയം, പൂരുരുട്ടാതി, മുക്കാലി. ഇതാണ് കുംഭക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ. ഇവരുടെ ഈ ആഴ്ചയിലെ ശുഭദിവസങ്ങൾ 26, 27, 31 തീയതികൾ. 26, 27, 31 തീയതികൾ ഇവരെ സംബന്ധിച്ച് ശുഭമായ ദിവസമാണ്. അപ്പൊ കുംഭക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ അവിട്ടം, അര, ചതയം, പൂരുരുട്ടാതി, മുക്കാലി. 12-ൽ 4 ഗ്രഹങ്ങൾ അനാവശ്യമായ ചെലവുകൾക്ക് ഇവരിൽ ഇടവരുത്തും. അതായത് 12-ലാണ് 4 ഗ്രഹങ്ങൾ നിൽക്കുന്നത് ഇവരുടെ 12-ാം ഭാവത്തിൽ. 12-ാം ഭാവം എന്ന് പറഞ്ഞാൽ ചെലവിന്റെ ഭാവവും പാപത്തിന്റെ ഭാവവും കൂടിയാണ്. അപ്പൊ അനാവശ്യമായ ചില ചെലവുകളും അനാവശ്യമായ ചില കാര്യങ്ങൾ, അനാവശ്യമായ ഇടപെടലുകളും ഇവര് ഇടപെടലും ചെയ്യുന്ന ഇടപെടേണ്ടി വരുന്ന ഒരു സമയമാണ് ഇവർക്ക്. ഇവരുദ്ദേശിക്കാത്ത പല കാര്യങ്ങളിലും ഇവർ ചെന്ന് പെട്ടെന്നും വരും. അതുകൂടാതെ വിദേശയാത്രാ സംബന്ധമായി ഇവർക്ക് ഗുണം കിട്ടുന്ന ആഴ്ചയാണ്. മുതിർന്നവരുടെ ഉപദേശം കേട്ടിട്ട് വേണം പല കാര്യങ്ങളിലും ഒരു ഉറച്ച തീരുമാനമെടുക്കാൻ. അല്ലെങ്കിൽ ചില കാര്യങ്ങളിൽ ഇവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. ശത്രുക്കളെ സംബന്ധിച്ച് ശത്രുക്കളിൽ നിന്ന് വിജയം നേടാൻ ഇവർക്ക് സാധിക്കും. സാമ്പത്തിക ഇടപാടുകൾ ഇവർ ഈ ആഴ്ച ചെയ്യുമ്പോൾ സൂക്ഷിക്കേണ്ടതാണ്. അതുകൂടാതെ ജാമ്യം നിൽക്കാൻ ഇടവരരുത്. ആർക്കും ഈ ആഴ്ച ജാമ്യം നിന്ന് കൊടുക്കരുത്. ഇവരെ സംബന്ധിച്ച് യാത്രാ ഗുണം കിട്ടുന്ന ഒരു ആഴ്ച കൂടിയാണ് ഈ ആഴ്ച. മീനൻ രാശി. മീനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ പൂരുരുട്ടാതി കാലി, ഉത്രട്ടാതി, രേവതി. ഈ നക്ഷത്രങ്ങൾ മീനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. ഇവരെ സംബന്ധിച്ച് ഈ ആഴ്ചയിൽ പ്രധാനപ്പെട്ട ശുഭദിവസങ്ങൾ 28, 29, 30. 28, 29, 30 തീയതികൾ ഇവരെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട തീയതികളാണ്. അവർക്ക് ശുഭമായ തീയതികളാണ്. 11-ൽ വരവിന്റെ സ്ഥാനത്ത് 4 ഗ്രഹങ്ങൾ നിൽക്കുന്നുണ്ട്. ഇത് ഇവർക്ക് വലിയ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കി കൊടുക്കും. 11-ലാണ് ഈ 4 ഗ്രഹങ്ങൾ, 11-ാം ഭാവത്തിലാണ് ഈ 4 ഗ്രഹങ്ങൾ നിൽക്കുന്നത്. അവരെ സംബന്ധിച്ച് വലിയ നേട്ടങ്ങൾ, സാമ്പത്തികപരമായ നേട്ടങ്ങൾ ഇവർക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന ആഴ്ചയാണ്. സുഹൃത്തുക്കൾ ഇവരെ സഹായിക്കും. ഏതെങ്കിലും വിധത്തിൽ സുഹൃത്തുക്കളോട് സഹായം ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് കിട്ടുന്ന ആഴ്ചയാണ്. സഹോദര ഗുണം കിട്ടുന്ന ആഴ്ചയാണ്. സഹോദരന്മാരിൽ നിന്നും ഗുണപരമായ ഒരു സ്ഥിതിവിശേഷം ഇവർക്ക് ഉണ്ടാകുകയും ചെയ്യും. ജോലി ഭാരം കൂടും. ജോലി സംബന്ധമായ കാര്യങ്ങളിൽ ഇവർക്ക് ജോലി ഭാരം കൂടുന്ന ഒരു ആഴ്ചയാണ്. ആഗ്രഹിച്ച കാര്യങ്ങൾ നേടാൻ ഇവർക്ക് ഈ ആഴ്ചയിൽ അവസരം വന്നു ചേരുന്നതാണ്.
നാലിലെ വേഴം കുടുംബത്തിൽ ഗുണമുണ്ടാക്കും. വസ്തു, വാഹനം എന്നിവ വാങ്ങാനുള്ള ശ്രമം ഈ ആഴ്ചയിൽ നടത്തിയെന്ന് വരും. അതോടൊപ്പം സാമ്പത്തികമായ നേട്ടങ്ങളും ഈ ആഴ്ച ഇവർക്ക് ഉണ്ടാകുന്നതാണ്. ഈ വിഷയം ഞാൻ ഇവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം. എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.